കുട്ടികളുടെ ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ഏഴ് സൂപ്പർ ഭക്ഷണങ്ങൾ. പരീക്ഷ സീസൺ അടുത്തുവരുന്നുണ്ട്. കുട്ടികളുടെ ഓർമ്മശക്തിയും പഠനക്ഷമതയും വർദ്ധിപ്പിക്കാൻ മികച്ച പോഷകങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ നൽകുന്നത് വളരെ പ്രധാനമാണ്. ചില ഭക്ഷണങ്ങൾ മസ്തിഷ്കത്തിന്റെ വളർച്ച, ശ്രദ്ധാകേന്ദ്രണം, പഠനശേഷി എന്നിവയിൽ നിർണായക പങ്കുവഹിക്കുന്നു. കുട്ടികളുടെ ബുദ്ധിവികസനത്തിന് സഹായിക്കുന്ന ചില പ്രധാന ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്ന്, നെയ്യ്. കുട്ടികൾക്ക് നൽകാനാകുന്ന ഏറ്റവും ആരോഗ്യകരമായ ഭക്ഷണത്തിലൊന്നാണ് നെയ്യ്. പ്രത്യേകിച്ചും നാട്ടുനെയ്യിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ഫാറ്റി ആസിഡുകൾ മസ്തിഷ്ക കോശങ്ങളെ പോഷിപ്പിക്കുകയും ബുദ്ധിപ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. Vitamin A, D, E, K അടങ്ങിയിരിക്കുന്ന നെയ്യ് മസ്തിഷ്ക പ്രവർത്തനത്തിന് സഹായകരമാണ്. ഒരു ടീസ്പൂൺ നെയ്യ് ദിവസവും ചോറ്, റോട്ടി, ദാൽ എന്നിവയ്ക്കൊപ്പം നൽകാം. രണ്ട്, കാമുക്, അതായത് ബജ്ര മില്ലറ്റ്. തണുപ്പുകാലത്തെ സൂപ്പർ ഫുഡായ കാമുക് കുട്ടികളുടെ മസ്തിഷ്ക വളർച്ചയ്ക്ക് സഹായകരമാണ്. അതായത് ബി വിറ്റാമിനുകൾ, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവ മസ്തിഷ്കത്തിന് ആവശ്യമുള്ള ഊർജം നൽകുന്നു. മില്ലറ്റ് ധീരെ ധീരെ എനർജി റിലീസ് ചെയ്യും. അതിലൂടെ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിച്ച് ശ്രദ്ധശക്തി കൂട്ടും. മൂന്ന്, മഞ്ഞൾ. മഞ്ഞളിലുള്ള കർക്കുമിൻ കുട്ടികളുടെ പഠനശേഷിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നു. മസ്തിഷ്ക കോശങ്ങളെ സംരക്ഷിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. പച്ചക്കറി, സൂപ്പ്, മാംസം എന്നിവയിൽ അല്പം മഞ്ഞൾ ചേർക്കാം. നാല്, അക്കരക്കുരു, അതായത് വാൾനട്ട്. മസ്തിഷ്കത്തിന്റെ ആകൃതിയുള്ളതുപോലെ തന്നെ ബുദ്ധിക്ക് അത്യുത്തമമായ ഭക്ഷണമാണ് walnut. Omega fatty acid, vitamin E, B, folate എന്നിവ ബുദ്ധിവികസനം, ഓർമ്മ, നാഡീ ആരോഗ്യം എന്നിവയ്ക്ക് സഹായിക്കുന്നു. വാൾനട്ട് ശ്രദ്ധയും ഓർമ്മയും മെച്ചപ്പെടുത്തുന്നു. അഞ്ച്, തൈര്. ആരോഗ്യകരവും അവിഭാജ്യവുമായ ആഹാരഭാഗമാണ് തൈര്. Calcium, vitamin B twelve, protein, probiotics അടങ്ങിയ തൈര് ഗട്ട് ഹെൽത്ത്, മൂഡ്, ശ്രദ്ധാകേന്ദ്രണം എന്നിവ മെച്ചപ്പെടുത്തുന്നു. നാഡീപ്രവർത്തനത്തിന് സഹായിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പ് തൈരിൽ അടങ്ങിയിരിക്കുന്നു. ആറ്, ഉലുവയും ചീരയും. ഇരുമ്പും ഫോളേറ്റും ആന്റിഓക്സിഡന്റുകളും നിറഞ്ഞ ചീര മസ്തിഷ്കത്തിന് ഓക്സിജൻ ലഭ്യമാക്കി ബുദ്ധിപ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഉലുവയും ഇരുമ്പിൽ സമ്പന്നമാണ്. ഇത് റെഡ് ബ്ലഡ് സെൽ നിർമ്മാണത്തിനും ശ്രദ്ധ, ഓർമ്മശക്തി വർധനവിലും സഹായിക്കുന്നു. ഏഴ്, ബദാം. ആന്റിഓക്സിഡന്റുകൾ, നല്ല കൊഴുപ്പ്, വിറ്റാമിൻ ഇ എന്നിവ കൊണ്ട് സമ്പന്നമായ ബദാം മസ്തിഷ്ക വികാസത്തിന് ഏറ്റവും ഉത്തമം. റൈബോഫ്ലാവിൻ, എൽ കാർണിറ്റൈൻ എന്നിവ ബുദ്ധിയും നാഡീയാരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. ബദാം ഒരു രാത്രി വെള്ളത്തിൽ നനച്ച് രാവിലെ കഴിക്കുന്നത് ഏറ്റവും നല്ലത്. കുട്ടികളുടെ ഭാവിക്കും പഠനത്തിനും മാനസിക ആരോഗ്യത്തിനും ശരിയായ ഭക്ഷണം ഏറ്റവും വലിയ നിക്ഷേപമാണ്.